സമസ്തയെ ആർക്കും തകർക്കാനാവില്ല എന്ന് jifri muthukkoya thangal. മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ jifri muthukkoya thangal രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രസ്താവന. ലീഗ് സമസ്തയെ തകർക്കുമെന്നും സമസ്ത തകരുമെന്നും വിശ്വസിക്കുന്നില്ല. സമസ്തയെ ആരും തകർക്കുന്നതായും അറിയില്ല. മന്ത്രി പറഞ്ഞതിനെക്കുറിച്ച് മന്ത്രിയോട് തന്നെ ചോദിക്കണമെന്നും മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
അതാണ് അത് പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പിന്തുണക്കുന്നതാണ്, അല്ലാതെ പിന്നെ ആ പറഞ്ഞ പ്രയോഗം ശരിയായി എന്നാവൂലല്ലോ. അത് ശ്രദ്ധിച്ച് പ്രയോഗിക്കേണ്ടതാണ്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്.
സൂക്ഷ്മത വേണമെന്നുള്ള ഒരു നിർദ്ദേശം.
അത് എപ്പോഴും കൊടുക്കണതല്ലേ. അതിപ്പോൾ സൂക്ഷ്മതാണെന്നുള്ളത് പിന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശം തന്നെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചാണോ ഇവിടെ ആളുകളൊക്കെ ജീവിക്കുന്നത്? അങ്ങനെ ഇവിടെ കുഴപ്പമുണ്ടാവില്ലല്ലോ. ആ
ഈ മൊയ്ൻ അലി തങ്ങൾക്ക് ഒരു ഭീഷണി സന്ദേശം വന്ന് അറിഞ്ഞിരുന്നോ?
അത് തങ്ങൾ വേണ്ടല്ലോ.
തങ്ങളുടെ സമസ്തയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്
ആ ആ മൊയ്നലി തങ്ങൾക്ക് എന്നല്ല, ആർക്കും ഭീഷണി വരാൻ പാടില്ലല്ലോ. വന്നാൽ ചിലപ്പോൾ അതിനെ ഇതിൽ പ്രതികരിക്കേണ്ടി വരും. ആ തങ്ങൾ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
ഈ മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു, മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത്.
അങ്ങനെ ആരും സഹകരണമില്ല, അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്, മന്ത്രി വി അബ്ദുറഹ്മാൻ.
അത് മന്ത്രി പറഞ്ഞത് തന്നെ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ആരെയും തകർക്കണമെന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂല, ആർക്കും പറ്റില്ല.
ഈ ഇടക്കാലത്ത് വിഭാഗീയ പ്രവർത്തനം കൂടുതലല്ലേ ഈ സമസ്തക്കുള്ളിൽ തന്നെ?
അത് വിഭാഗീയ പ്രവർത്തനമല്ല, അത് സമസ്തനെ ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണത്. എല്ലാവരും സമസ്തയിൽ ആവേശഭരിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തോന്നുകയാണത് വിഭാഗീയതാണ്.
ഈ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനപരമായ.
സോഷ്യൽ മീഡിയ എന്നുള്ളത് അത് നമ്മൾ വിട്ടാളുക, അതിന് നിയന്ത്രണമില്ലല്ലോ. അത് ആർക്കും എന്തും പറയാം, അത് വലിയ സംഭവമൊന്നുമല്ല. ആ
ജാമ്യ സമ്മേളനത്തിൽ നിന്നും സമസ്തയുടെ എന്നും പ്രാസംഗികരായിട്ടുണ്ടായിരുന്ന കുറെ ആളുകളെ മാറ്റി നിർത്തി എന്ന് പറയുന്ന ഒരു ആരോപണം വന്നിരുന്നല്ലോ.
ആ
ഈ സമസ്തന്റെ സ്ഥാപനം തന്നെയാണല്ലോ പാണ്ടിക്കാട് ജാമ്യ.
ആ അല്ല, അതിപ്പോൾ അവരോട് ചോദിക്കണ്ടല്ലേ എന്ത് മാറ്റി നിർത്തിയൊക്കെ. ഞാനിപ്പോൾ എന്തെങ്കിലും മറുപടി പറയാം. അതിനൊരു കമ്മിറ്റിയും കാര്യമൊക്കെ ഉണ്ടല്ലോ, അവരല്ലേ പറയുന്നത്. അത് കമ്മിറ്റി അവർ ജാമിയാൻ്റെ കമ്മിറ്റിക്കാരോട് ചോദിക്കാം, എന്ത് നിങ്ങൾ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആരെയും എല്ലാം എന്തിയാ പങ്കെടുപ്പിക്കാഞ്ഞ്. അപ്പം അതിന് കാരണങ്ങളുണ്ടെങ്കിൽ അവർ ഉണ്ടെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ അതങ്ങനെ എന്തോ സംഭവിച്ചു പോയതാവാം. ഈ പ്രോഗ്രാമൊക്കെ തയ്യാറാക്കുന്നത് സമസ്തയല്ല. സമസ്തൻ്റെ ഔദ്യോഗിക സമ്മേളനങ്ങളിൽ മാത്രമേ പ്രോഗ്രാം തയ്യാറാക്കുള്ളൂ.
മുഈനലി തങ്ങളെയെന്നല്ല, ആരും ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ല. അങ്ങനെയുണ്ടായാൽ അപ്പോൾ പ്രതികരിക്കേണ്ടതായി വരും. സമസ്തയിലുണ്ടായത് വിഭാഗീയ പ്രവർത്തനമല്ല, സമസ്തയെ ഉയർത്താനുള്ള പ്രവർത്തനമാണെന്നും വിഭാഗീയതയെ അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ ആർക്കും നിയന്ത്രണമില്ലെന്നും jifri muthukkoya thangal പറഞ്ഞു. News desk youtalk.